നമസ്കാരം. ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിലെ എല്ലാവരെയും ആകർഷിക്കുന്ന കഥയാണ് കായിന്റെയും ഹാബേലിന്റെയും. കായിനും ഹാബേലും ബലിയർപ്പിക്കാനായി പോയി. കായിന്റെ ബലി സ്വീകാര്യമായില്ല. നൂറ്റാണ്ടുകളായി ക്രൈസ്തവരെ മഥിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കായിന്റെ ബലി സ്വീകാര്യമാകാഞ്ഞത്? ചെറുപ്പം മുതൽ ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കായിന്റെ ബലി സ്വീകാര്യമാകുന്നത്? തൃപ്തികരമായ ഒരു ഉത്തരം, യുക്തിസഹമായ ഒരു ഉത്തരം കണ്ടെത്തുവാൻ പലർക്കും സാധിക്കുന്നില്ല. എന്നാൽ ഈ ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം ബൈബിളിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുമിശിഹ വളരെ വ്യക്തമായി ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നുണ്ട്. അത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലാണ്. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ. അപ്പം ബലി സ്വീകാര്യമാകുന്നത് എങ്ങനെയാണ് എന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. ബലി സ്വീകാര്യമാകുന്നത് നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും ഉണ്ട് എന്ന് നിനക്ക് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നു കൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കാം. ബലി സ്വീകാര്യമാകുന്നത് സഹോദരനോടുള്ള നിരപ്പിലാണ്, അനുരഞ്ജനത്തിലാണ്, സമാധാനത്തിലാണ്. ഇപ്പൊ കായിന്റെ ബലി സ്വീകാര്യമാകാഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ള സംശയം ഇനി നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണ്ട. ഈശോ അതിന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ചില ആളുകൾ പറയും കായന്റെ ബലിയിൽ രക്തമില്ലാഞ്ഞത് കൊണ്ടാണ്. ദൈവം അങ്ങനെ ഒരു രക്തദാഹിയൊന്നുമല്ല. ഹാബേലിന്റെ ബലി രക്തരൂഷിതമായ ബലിയായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ പലരും പല വ്യാഖ്യാനങ്ങളും പറയും. ഇതൊന്നുമല്ല അതിന്റെ കാരണം. നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നത് സഹോദരനോട് നിരക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. യാഗത്തിലും അധികം കരുണയിൽ പ്രസാദിക്കുന്ന ഒരു ദൈവം എന്നുള്ള ഒരു ആശയമാണ് യേശു കർത്താവും തന്റെ അപ്പോസ്തലന്മാരും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കായന്റെ ബലി സ്വീകാര്യമാകാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഉള്ള ഉത്തരം തേടി നിങ്ങൾ ഇനി അധികം അലയേണ്ട ആവശ്യമില്ല. യേശു കർത്താവ് അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നന്ദി. Thank you for watching me.